Shami ചെയ്തത് വലിയ തെറ്റ്. കളിക്കിടെ വെള്ളം കുടിച്ചതിന് മാപ്പ് പറയണം. ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമിക്കെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയരുന്ന അധിക്ഷേപ വർഷങ്ങളിൽ ഒന്നു മാത്രമാണിത്. ഇന്ത്യക്കായി പോരാടുമ്പോൾ പിച്ചിലെ നിയമങ്ങൾ തെറ്റിച്ചതിനോ അപമര്യാദയായി പെരുമാറിയതിനോ അല്ല ഈ സൈബർ ആക്രമണങ്ങൾ. മറിച്ച് കളി മുറുകുന്നതിനിടെ ദാഹിച്ചപ്പോൾ ഇത്തിരി വെള്ളം കുടിച്ചതിനാണ്. മുസ്ലിമായിട്ടും ഈ സമയത്ത് ഷമി ഇങ്ങനെ ചെയ്തത് തെറ്റായെന്നും ചെയ്ത പ്രവൃത്തിക്ക് മാപ്പു പറയണമെന്നും പറഞ്ഞ് നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ് മൗലാന ഷഹാബുദ്ദീൻ റസിയാണ് ഏറ്റവും ഒടുവിൽ mohammed shami എന്ന പ്രതിഭയെ പ്രതിക്കൂട്ടിൽ നിർത്തി അധിക്ഷേപം ചൊരിയുന്നത്. റംസാൻ കാലത്ത് വ്രതം അനുഷ്ഠിക്കുകയെന്നത് പ്രധാന ഉത്തരവാദിത്തമാണെന്നും അങ്ങനെ ചെയ്യാതിരിക്കുന്നവർ പാപികളാണെന്നുമാണ് റസ്വി പറയുന്നത്. ദുബായിൽ നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിനിടെ mohammed shami വെള്ളം കുടിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് സൈബർ ആക്രമണം ആരംഭിച്ചത്. വ്രതമെടുക്കുക എന്നതാണ് പ്രധാന ഉത്തരവാദിത്തങ്ങളിലൊന്ന്. ആരോഗ്യവാനായ ഒരു സ്ത്രീയോ പുരുഷനോ അത് ചെയ്യാതിരിക്കുന്നുവെങ്കിൽ അവർ വലിയ കുറ്റക്കാരാണ്. ഇന്ത്യയിലെ പ്രശസ്ത ക്രിക്കറ്റ് താരമായ mohammed shami മത്സരത്തിനിടയിൽ വെള്ളം കുടിച്ചു. ആളുകൾ അദ്ദേഹത്തെ കാണുകയാണ്. അദ്ദേഹം കളിക്കുന്നതിനർത്ഥം ആരോഗ്യവാനാണെന്നാണ്. ആ സാഹചര്യത്തിൽ വ്രതം അനുഷ്ഠിക്കാതിരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും റസ്വി കൂട്ടിച്ചേർത്തു. വ്രതമെടുക്കാതെ ഷമി കുറ്റം ചെയ്തുവെന്നും ഇതിന് ദൈവത്തോട് മറുപടി പറയേണ്ടി വരുമെന്നും മതപണ്ഡിതൻ കുറ്റപ്പെടുത്തുന്നു. നോമ്പെടുക്കാത്തതിലൂടെ ഷമി വലിയൊരു പാപം ചെയ്തു. ശരീഅത്തിന്റെ കണ്ണിൽ അയാളൊരു കുറ്റവാളിയാണ്. mohammed shami ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കാൻ ഞാൻ അവനെ ഉപദേശിക്കുകയാണെന്നും മൗലാന പറയുന്നു. ക്രിക്കറ്റ് കളിക്കുക, എല്ലാ ജോലികളും ചെയ്യുക, എന്നാൽ അല്ലാഹു വ്യക്തിക്ക് നൽകിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക. ഷമി ഇതെല്ലാം മനസ്സിലാക്കണം. ഷമി തന്റെ പാപങ്ങൾക്ക് അല്ലാഹുവിനോട് മാപ്പ് പറയേണ്ടതാണെന്നും മൗലാന വ്യക്തമാക്കി. ഇതിനെ പിന്താങ്ങി നിരവധി പേരാണ് ഷമിക്കെതിരെ അധിക്ഷേപ വർഷം ചൊരിയുന്നത്. ഷമി മാപ്പ് പറയണമെന്നും ഇസ്ലാമിക നിയമത്തിന് നിരക്കാത്തത് ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണമെന്നും ചിലർ കുറ്റപ്പെടുത്തുമ്പോൾ കായിക മേഖലയെ മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഷമി മതനിയമം പിന്തുടരുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയ മൗലാനയെ ചോദ്യം ചെയ്ത് BJP നേതാവ് മാധവി ലത രംഗത്തെത്തിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നതാണ് ഷമിയുടെ കടമയെന്നും മൗലാന അതിനെ എതിർക്കേണ്ട കാര്യമില്ലെന്നും മാധവി ലത പറഞ്ഞു. ഞാൻ മൗലാന സാഹിബിനോട് ചോദിക്കട്ടെ, ഒരു ക്രിക്കറ്റ് താരം ഇന്ത്യയെ വിജയിപ്പിക്കാൻ കളിക്കളത്തിൽ പോരാടുമ്പോൾ എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? mohammed shami സ്വന്തം രാജ്യത്തിന് വേണ്ടി കളിക്കുന്നതിൽ അല്ലാഹു സന്തോഷിക്കില്ലേ?
റംസാൻ സമയത്ത് മൗലാന എന്തിനാണ് ക്രിക്കറ്റ് കണ്ടത്? ഇസ്ലാമിൽ റമദാനിൽ വിനോദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറയപ്പെടുന്നു. മതം പിന്തുടരുന്നത് കളിക്കാർക്ക് മാത്രമാണോ ബാധകം, അതോ മറ്റെല്ലാവർക്കും ബാധകമാണോ എന്നും മാധവിലത ചോദിച്ചു. അതേസമയം ഇസ്ലാമികവാദികൾ വിവാദമാക്കിയ സംഭവം നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ഷമി കാഴ്ചവെച്ചത്. ഓസീസിനെ 4 വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. 10 ഓവറിൽ 48 റൺസ് വിട്ടുകൊടുത്ത ഷമി ഇന്ത്യക്ക് വേണ്ടി 3 വിക്കറ്റുകളും വീഴ്ത്തി.